കഴിഞ്ഞ 2 ദിവസമായി നമ്മുടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമായ ഒരു സബ്ജക്റ്റ് ആയിരുന്നു ഗോപൻ എന്ന് പറയുന്ന നെയ്യാറ്റിൻകര ഗോപൻ എന്ന് പറയുന്ന വ്യക്തിയുടെ മരണം. ഈ ഒരു മരണത്തെ സമാധിയാണെന്ന് കുടുംബം ആരോപിക്കുകയും സമാധി ഇരുത്തിയതാണ്, ഇനി അത് പൊളിക്കാൻ സാധിക്കില്ല എന്നൊക്കെ പറഞ്ഞ് ആരോപിക്കുന്ന ഒരു കാര്യം നമ്മൾ കണ്ടതാണ്. വലിയ രീതിയിൽ ചർച്ചാ വിഷയമായി മുന്നോട്ട് പോവുകയാണ്. കാരണം റെയറായിട്ടുള്ളൊരു കേസാണ്. നമ്മളിപ്പോൾ ഒരു കൊലപാതകം എന്നൊക്കെ പറഞ്ഞ പല രീതിയിൽ കൊലപാതക ശൈലികൾ കണ്ടിട്ടുണ്ട്. ഇതിൽ റെയറായിട്ട് വരുന്ന ക്രൈമുകളിലെല്ലാം എന്തായാലും വളരെയധികം വാർത്താ പ്രാതിനിധ്യം പിടിച്ചെടുക്കുമെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ഇതിൽ ഒരുപാട് ദുരൂഹതകൾ അടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഞാനിത് ഈ ഒരു വിഷയത്തിനെ കുറിച്ച് A to Z ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. ഈ വാർത്തയിൽ പറയുന്നത്, അതുപോലെ തന്നെ അവരെ കുടുംബം ആരോപിക്കുന്ന കാര്യങ്ങളും പറയുന്നത് കേട്ടിട്ട് നിരവധി കാര്യങ്ങൾ ഞാൻ മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. എന്തായാലും ഇതിനെക്കുറിച്ച് ഞാൻ ആദ്യമായിട്ടാണ് ഇതിനോട് പ്രതികരിക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയം നമ്മൾ ഒറ്റ നോട്ടത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ദുരൂഹതകൾ മാത്രം തന്നെയാണ്. ഇവിടെ നമ്മുടെ ഇന്ത്യയിൽ ഈ പറയുന്ന ബലികർമ്മങ്ങൾ, ഈ സമാധി സംഭവങ്ങൾ, അതുപോലെ തന്നെ അങ്ങനെ മൃഗബലി പോലും അംഗീകരിക്കുന്ന ഒരു രാജ്യമല്ല. അപ്പോൾ പലയിടങ്ങളിലും നിയമവിരുദ്ധമായിട്ട് നടക്കുന്നുണ്ട്, അത് വേറൊരു കാര്യം. എന്തായാലും അതുപോലും അംഗീകരിക്കുന്ന ഒരു രാജ്യമല്ല നമ്മളത്. അപ്പോൾ അങ്ങനെ ഒരു സ്ഥലത്ത് ഇതുപോലുള്ളൊരു പ്രവൃത്തി നടന്നത് വെറും ദുരൂഹതകൾ നിറഞ്ഞത് മാത്രമാണ്. ഇതിൽ അങ്ങനെ പറയാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറഞ്ഞാൽ അവിടെയുള്ള അവരുടെ അയൽപക്കക്കാർ പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. ഒരുപാട് നിരവധി കാര്യങ്ങൾ അയൽപക്കക്കാർ പറഞ്ഞത് നമ്മളെല്ലാവരും മനസ്സിലാക്കിയതാണ്, കേട്ടതുമാണ്, വലിയ ആരോപണങ്ങൾ ഉന്നയിച്ചതും മുന്നോട്ട് വന്നതുമാണ്. അത് പൊളിക്കാൻ വേണ്ടിയിട്ട് സത്യാവസ്ഥ മനസ്സിലാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് പ്രതിഷേധം വരെ നാട്ടുകാർ നടത്തിയത് നമ്മൾ കണ്ടതാണ്. ഇതിന്റെ ദുരൂഹതകളുടെ ഒന്നാമത്തെ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ആ കുടുംബം ആരോപിക്കുന്ന ചില കാര്യങ്ങളാണ്. അവരുടെ ചുറ്റിനും നിരവധി ശത്രുക്കളുണ്ട് എന്നാണ് കുടുംബം പറയുന്നത്. ആദ്യമേ ഈ ഒരു കുടുംബ അമ്പലത്തിന്, ഇവരുടെ കുടുംബ അമ്പലമാണ്, ഈ ഒരു അമ്പലത്തിന്റെ സംഘാടകരൊക്കെ ഉണ്ടായിരുന്നു. അവർക്ക് മുൻവൈരാഗ്യമുണ്ട് എന്ന് ആദ്യം തന്നെ ഈ കുടുംബം ആരോപിക്കുന്നുണ്ട്. പിന്നീട് വേറൊരു ഹൈന്ദവനായിട്ടുള്ള ഒരാളുടെ വീട് തൊട്ടടുത്തുണ്ട്. അയാൾക്കൊരു വഴിക്ക് വേണ്ടിയിട്ടുള്ളൊരു തർക്കം അവിടെ കിടപ്പുണ്ട്. അത് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു മുസൽമാനായിട്ടുള്ള ഒരാളുടെ വസ്തു ഇവരുടെ വസ്തുവിനോട് ചേർന്ന് കിടപ്പുണ്ട്. അത് വിൽക്കുന്നതിനെക്കുറിച്ച് എന്തോ ഒരു കശപിശ, ഒരു വഴക്ക് അവിടെ നടപ്പുണ്ട്. അങ്ങനെ ഈ 3 കൂട്ടം ഇങ്ങനെ നിൽപ്പുണ്ട്. അങ്ങനെ അത് തന്നെ വലിയ ഇത് ഇവർ വെളിപ്പെടുത്തിയ കാര്യമാണ്. ഇത് തന്നെ വലിയ ദുരൂഹതകൾ അടങ്ങിയത് കൊണ്ട് തന്നെ ഇതിൽ ദുരൂഹതകൾ മാത്രമേ ഉള്ളൂ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ പറയാൻ മറ്റൊരു കാര്യം, ഈ ഗോപൻ എന്ന് പറയുന്ന വ്യക്തി 2 മാസമായിട്ട് കിടപ്പിലായിരുന്നു എന്നുള്ളതാണ് നാട്ടുകാർക്ക് അറിയാവുന്നതും. അതുപോലെ തന്നെ അവരുടെ കുടുംബ ആ വീട്ടിൽ വന്നു പോകുന്ന ഒരു വ്യക്തിയും പറഞ്ഞത് അത് തന്നെയാണ്. എണീറ്റ് സൂര്യന്റെ വെട്ടം പോലും കാണാൻ സാധിക്കില്ല എന്നുള്ളതാണ് അവർ പറഞ്ഞത്. പിന്നീട് എങ്ങനെയാണ് അവിടെ നിന്ന് നടന്ന് ശിവന്റെ അമ്പലത്തിൽ പോയി, തൊട്ടടുത്ത അമ്പലത്തിൽ പോയി അവിടെയുള്ള പൂജാകർമ്മങ്ങളൊക്കെ നടത്തിയിട്ട് മൂത്ത മകനോട്, ക്ഷമിക്കണം, ഇളയ മകനോട് എനിക്ക് സമാധിക്ക് സമയമായി മകനെ, എൻ്റെ കർമ്മങ്ങൾ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് പോയി സമാധി സ്ഥലത്ത് പോയി ഇരിക്കുക എന്ന് പറയുന്നത് ഒരിക്കലും മറ്റുള്ളവർ പറഞ്ഞത് വെച്ച് നോക്കുകയാണെങ്കിൽ ഒരിക്കലും നടക്കാൻ സാധ്യതയില്ലാത്തൊരു സംഭവമാണ്. അത് ദുരൂഹതയുടെ ഏറ്റവും വലിയ ഒരു ആരോപണമാണ്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ എനിക്ക് കുറച്ച് കാര്യങ്ങൾ ഞാൻ മനസ്സിലാക്കിയെടുത്തത്, ഇത് ഒരു സ്ക്രിപ്റ്റ് ആകാനാണ് സാധ്യതകളേറെ കൂടുതൽ. സ്ക്രിപ്റ്റ് ആകാനും സാധ്യതയുണ്ട്. ഇനി കൊന്നിട്ടില്ല എങ്കിൽ പോലും ചില താല്പര്യങ്ങൾക്ക്, ഈ കുടുംബത്തിന്റെ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇതിനെ അങ്ങനെ വ്യാഖ്യാനിക്കാനോ അങ്ങനെ ആക്കിയെടുക്കാനും വേണ്ടിയിട്ട് ശ്രമിച്ചതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒന്നെങ്കിൽ ഈ പറയുന്ന ഗോപൻ എന്ന് പറയുന്ന വ്യക്തി, ഇയാൾ സ്വാമിയല്ല, ഇയാളുടെ ഒരു ലോഡിങ്ങുകാരനാണ്. പിന്നീട് അവിടുന്ന് ഇങ്ങോട്ടുള്ള വരക്കമൊക്കെ ഇവിടെ വന്ന് വസ്തു വാങ്ങി താമസിക്കുകയാണ്. ഇയാൾ വേറൊരു സ്ഥലത്താണ് താമസിച്ചിരുന്നത്. അങ്ങനെയൊക്കെ നിരവധി കാര്യങ്ങളുണ്ട്. അയാളൊരു സ്വാമിയൊന്നുമല്ല, സ്വയം പ്രഖ്യാപിത സ്വാമിയായിട്ട് വേണമെങ്കിൽ മാത്രം ഇതിനെ കാണാൻ സാധിക്കും. എന്തായാലും ഇയാൾ 2 മാസമായിട്ട് വയ്യാതെ കിടക്കുകയാണെന്ന് പറയുന്നു. അങ്ങനെ വയ്യാതെ കിടന്നിട്ട് എനിക്ക് ഇനിയുള്ളത് എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള ഒരു വീക്ഷണമാണ് ഞാൻ പറയുന്നത്. ഒന്നെങ്കിൽ ഇദ്ദേഹം വയ്യാതെ കിടന്ന് തനിയെ കിടപ്പിലായി മരണപ്പെട്ടു. അതിനെ ഈ മരണപ്പെട്ട ബോഡിയെ ഇത് സമാധിയാക്കി കണ്ടുകൊണ്ട് സമാധിയാക്കി വരുത്തി ആ അമ്പലത്തിന് വലിയ പ്രശസ്തി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കുടുംബം ശ്രമിക്കുന്നതാണ് എന്നുള്ളതാണ് ആദ്യത്തെ എൻ്റെ ഒരു ഇതിനെ വീക്ഷിച്ച് മനസ്സിലാക്കിയതിനെക്കുറിച്ച് ഞാൻ പറയാനുള്ളത്. അപ്പോൾ ഇത് കാര്യം എന്ന് പറഞ്ഞാൽ ഇത്രയും നാൾ ആ ഒരു അമ്പലത്തിലൊരു അനക്കം ആവിയൊന്നുമില്ല. കാരണം അവർ തന്നെ അയൽവാസികൾ തന്നെ പറയുന്നുണ്ട് അവിടേക്ക് ആരെയും കയറ്റത്തില്ല, കയറ്റുന്നതിൽ ചില മാനദണ്ഡങ്ങളുണ്ട്, അവിടെയുള്ള പരിപാടികളൊന്നും ഇപ്പോൾ ഇല്ല. പണ്ടൊക്കെ ആയിരുന്നു നല്ല രീതിയിൽ ഉത്സവമൊക്കെ നടത്തിയിരുന്നു, അന്നദാനമൊക്കെ കൊടുത്തിരുന്നു എന്നുള്ളതൊക്കെ പഴയ കാലത്തുള്ള കാര്യങ്ങളാണ്. പിന്നീട് അതിനുശേഷം ഈ കമ്മിറ്റിക്കാരൊക്കെ ആയിട്ട് ആദ്യ സമയത്ത് കമ്മിറ്റിക്കാരുണ്ടായിരുന്നത് ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു. പിന്നീട് അവരുമായിട്ട് തെറ്റുകയും പിന്നീട് അവിടേക്ക് ഫണ്ടുകൾ വരാത്തതിനെ കുറിച്ചുള്ള ഒരു പ്രതിസന്ധി കിടക്കുന്നുണ്ട്. അമ്പലത്തിനെ ഒന്ന് ഡെവലപ്പാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു മരണം, സ്വാഭാവിക മരണത്തിനെ തനിയെ മരണപ്പെട്ട ഒരു ബോഡിയെ എടുത്തുകൊണ്ടുവന്ന് സമാധി എന്ന രൂപേണ ഉണ്ടാക്കി വെക്കുന്നു എന്നുള്ളതാണ് ഒന്നാമത്തെ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം കുടുംബത്തിനൊരു എന്താണ് ഭാരമായിട്ട് കിടപ്പിൽ കിടക്കുന്നു. അങ്ങനെ കിടപ്പിൽ കിടന്ന് കിടന്ന് സഹിക്കാൻ വയ്യാതെ ഇദ്ദേഹത്തിനെ എങ്ങനെയോ തീർക്കുന്നു. അങ്ങനെ അദ്ദേഹത്തിനെ വേണമെങ്കിൽ അവിടെ നിന്നും കൊലപ്പെടുത്തിയിട്ട് അദ്ദേഹത്തിനെ കൊണ്ടുവന്ന് സമാധിയാക്കി ഇരുത്തിയിട്ട് പിന്നീട് ഇങ്ങനെയുള്ള ഈ ഒരു കാര്യമാണ് ഉണ്ടായത്, ഇങ്ങനെയാണ് സമാധി വിഷയം. സമാധി എന്ന് പറയുന്ന സംഭവം അവരുടെ സ്ക്രിപ്റ്റിലുള്ളതാണ്. കാരണം എന്ന് പറഞ്ഞാൽ അമ്പലത്തിൻ്റെ ഈ ഒരു ഡെവലപ്മെൻറ്റിനും ഫണ്ടുകൾക്കും ജനങ്ങളുടെ വരക്കത്തിനും വേണ്ടിയിട്ട് പ്രശസ്തി ആർജിക്കാൻ വേണ്ടിയിട്ടും അവരെ അമ്മ തന്നെ പറയുന്നുണ്ട് ഇത് തുറക്കാൻ പറ്റത്തില്ല, ഇതിന് ശക്തിയുണ്ട് ശക്തിയുണ്ട് എന്ന്. ശിവനെക്കാളും ശക്തി ഈ ഒരു അമ്മാവനുണ്ട് എന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ശിവനാണ് അപ്പുറത്ത് അവരവിടെ പൂജിക്കുന്നത്, ശിവനെക്കാളും ശക്തി ഈ അമ്മാവനുണ്ടാകുമെന്നുള്ളതൊക്കെ ആയിരിക്കും അവർ എന്തൊക്കെയാവട്ടെ, അതെന്താവട്ടെ. എന്തായാലും ഈ ഒരു വിഷയത്തിൽ അമ്മ തന്നെ പറയുന്നുണ്ട് ശക്തിയുണ്ട്, അത് തുറക്കാൻ പറ്റത്തില്ലെന്ന്. അങ്ങനെ ഇവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇത്, അവർക്ക് വ്യക്തിപരമായിട്ടുള്ള കുടുംബപരമായിട്ടുള്ള താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ഇതുപോലുള്ളൊരു സെറ്റപ്പ് ഉണ്ടാക്കിയത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും അത് നാളെ ഇത് പൊളിച്ച് എടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്തിട്ട് എന്തായാലും സത്യാവസ്ഥ എന്തായാലും പുറത്തു വരും. പിന്നെ ഇതിനെ വ്യാഖ്യാനിക്കാൻ നോക്കിയത്. ഇതിന് മൂത്ത മകൻ പറയുന്ന കേട്ടു, തീവ്രവാദ സംഘടനകളായി ഈ മുസ്ലിങ്ങളാണ്, തീവ്രവാദികളാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് എന്നുള്ളത്. ഇതിനെ വേറൊരു വിഷയത്തിലേക്ക് വഴിതിരിച്ചു വിടാനായിട്ടാണ് അവർ നോക്കുന്നത്. കാര്യം നിയമം തിരിഞ്ഞു നിൽക്കുന്ന സമയത്ത് ഇതിനെ വേറെ കുറെ കൂട്ടുകാരെയും കൂടെ ഒപ്പിക്കേണ്ടതുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ RSS, Sangh Parivar, Hindutva തീവ്രവാദികൾ, അങ്ങനെ കുറച്ച് ആൾക്കാരുണ്ടല്ലോ, അവരുടെയും കൂടെ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ പിടിച്ചു നിൽക്കാമെന്ന് ഈ കുടുംബം വിചാരിക്കുകയും ഉടനെ മുസ്ലിങ്ങളുടെ പേരിലേക്ക്, മുസ്ലിങ്ങളുടെ തലയിലേക്ക് എടുത്തിടുന്ന ഒരു പ്രവണത നമ്മൾ കണ്ടു. അതാണ് ജനങ്ങൾ അത്രത്തോളം നിർബന്ധ ബുദ്ധിയിലേക്ക് മുന്നോട്ട് വീണ്ടും വീണ്ടും വന്നത്. കാരണം വർഗീയതായപ്പോൾ സംഭവം ഇത് കേരളമാണ് എന്നുള്ളത് അവർ മറന്നുപോയി. എന്തായാലും അത് റോങ് ആണ്. അതിൽ പല ദുരുദ്ദേശമുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും അതിനെക്കുറിച്ചും അന്വേഷിക്കേണ്ടതുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നു കഴിഞ്ഞാൽ കേസ് നല്ല രീതിയിൽ സ്ട്രോങ് ആകും എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കും. ഈ പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, തൊട്ട് കഴിഞ്ഞ ദിവസം നമ്മൾ ആ ഒരു അമ്മയെയും മരുമോളെയും ഹോസ്പിറ്റലിലേക്ക് മാറ്റുന്നതായിട്ട് നമ്മൾ കണ്ടു. ഇത്രയും ദിവസം ഈ ഒരു 2-3 ദിവസം അടുപ്പിച്ച് ഇവർ മാധ്യമങ്ങൾക്ക് പരസ്പര വിരുദ്ധമായിട്ട് മൊഴി കൊടുക്കുന്നത് കണ്ടു. പോലീസിന് കൊടുക്കുന്ന മൊഴി വേറെ, റിപ്പോർട്ടർ TVക്ക് കൊടുക്കുന്ന മൊഴി വേറെ, 24-ന് കൊടുക്കുന്ന മൊഴി വേറെ, മീഡിയ വണ്ണിന് കൊടുക്കുന്ന മൊഴി വേറെ, അങ്ങനെ പരസ്പര വിരുദ്ധമായിട്ടുള്ള മൊഴികൾ കൊടുക്കുന്ന കണ്ടു. തൊട്ട് കഴിഞ്ഞ ദിവസം അവരുടെ അഭിഭാഷകൻ പറയുന്നത് കേട്ടു, ഇനി മുതൽ മീഡിയകളോട് സംസാരിക്കരുത് എന്നുള്ളൊരു വിലക്ക് കൊടുക്കുന്ന കണ്ടു. തൊട്ടടുത്ത നിമിഷം തന്നെ അവർക്ക് ഹോസ്പിറ്റലിലേക്ക് ശാരീരികമായിട്ടുള്ള പ്രശ്നമുണ്ടെന്ന് പറഞ്ഞ് ഹോസ്പിറ്റലിലേക്ക് മാറ്റുകയും ചെയ്യുന്ന കണ്ടു. ഇതിന് മുമ്പായിട്ടാണ് ഇവർ ഹൈക്കോടതിയിൽ ഇത് പൊളിക്കുന്ന സ്റ്റേ, ഈ സ്റ്റേ ഓർഡർ അല്ല, ഈ ഓർഡർ സ്റ്റേ ചെയ്യണമെന്നുള്ള ഒരു അപ്പീലുമായിട്ട് ഹൈക്കോടതിയിലേക്ക് ഈ ജഡ്ജി പോകുന്നത്, കുടുംബത്തിന്റെ ജഡ്ജി പോകുന്നത്. അങ്ങനെ ആ ജഡ്ജിക്ക് തന്നെ അറിയായിരുന്നു ഇതൊരു എന്തെങ്കിലും ഒരു നിയമം അനുവദിക്കുന്ന കാര്യമല്ല, ഇതിൽ ഹൈക്കോടതി കൈവിടുമെന്ന് പൂർണ്ണമായിട്ട് വിശ്വാസമുള്ളത് കൊണ്ടാണ് ഒരു മുഴം മുന്നേ ഈ അഭിഭാഷകൻ, കുടുംബത്തിന്റെ അഭിഭാഷകൻ എറിഞ്ഞത് എന്നുള്ളതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി നാളെ ഇത് പോസ്റ്റ്മോർട്ടം ചെയ്തുകൊണ്ട് എന്തെങ്കിലും ദുരൂഹത ഉണ്ടെങ്കിൽ, എന്തെങ്കിലും ഞാൻ മുമ്പേ പറഞ്ഞു, അവർക്ക് ഭാരമായിട്ട് കിടന്ന് ഇവർ ചെയ്ത് കൊന്നതാണെന്നുണ്ടെങ്കിൽ, ദുരൂഹത ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഇതിനെ വേറൊരു രോഗമുള്ളവരാണ് മരുമോളും അമ്മയും, നല്ല രോഗമൊക്കെ ഉള്ളവരാണ്, അങ്ങനെ പറഞ്ഞുകൊണ്ട് ഈ കൊലപാതകത്തിൽ നിന്നും ശിക്ഷ ഇളവ് വാങ്ങാനോ അല്ലെങ്കിൽ മാനസിക രോഗിയൊക്കെ ആയിട്ടൊക്കെ പ്രഖ്യാപിക്കാനോ വേണ്ടിയിട്ടുള്ള ഒരു മുന്നൊരുക്കമാണ് അഭിഭാഷകൻ ചെയ്തു വരുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ നല്ല രീതിയിലുള്ള അന്വേഷണം നടക്കേണ്ടതുണ്ട്. സബ് കളക്ടറൊക്കെ ഇറങ്ങി അന്വേഷിച്ചത് കൊണ്ട് തന്നെ, പരിശോധിച്ചത് കൊണ്ട് തന്നെ ഇതിന് വാർത്താ പ്രാധാന്യം വളരെ മുന്നിലാണ്. അതിൻ്റെ കൂടെയുള്ള എല്ലാ വാർത്തകളും താഴേക്ക് പോയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നാളെ തൊട്ടടുത്ത ദിവസം തന്നെ ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നു, സമാധി ഈ പറയുന്ന കല്ല് ഇടിച്ചു പൊളിച്ചുകൊണ്ട് പോസ്റ്റ്മോർട്ടത്തിന് വിധേയനാക്കണം. തൊട്ടടുത്ത നിമിഷം ദുരൂഹതകളില്ലെങ്കിൽ മരണ സർട്ടിഫിക്കറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് കടക്കണം എന്നുള്ള കാര്യങ്ങൾ ഹൈക്കോടതി പറഞ്ഞു കഴിഞ്ഞു. എന്തായാലും ഇത് ഹിന്ദുക്കളുടെ പൂർണ്ണമായിട്ടുള്ള ഒരു വിശ്വാസത്തിന്റെ വിഷയമൊന്നുമല്ല, ഇത് നമ്മുടെ രാജ്യത്ത് അനുവദനീയമായിട്ടുള്ള സംഭവം പോലുമല്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. അതുകൊണ്ട് തന്നെ ഇത് തുറന്ന് പരിശോധിക്കുകയും ഇതിൽ ഇതിൻ്റെ മേൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടോ അതെല്ലാം അതിൽ ഉൾക്കൊണ്ടിട്ടുള്ള എല്ലാവർക്കും ശിക്ഷ അനുവദിക്കണമെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഈ ഒരു വിഷയം നമ്മുടെ സംസ്ഥാനത്ത് വലിയ രീതിയിൽ രാഷ്ട്രീയപരമായിട്ടും മതപരമായിട്ടൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായി വരുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് നമ്മൾ മുളയിലെ നുള്ളുക എന്നുള്ളതാണ്. ഇപ്പോൾ ഇതിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പം ഈ അച്ഛൻ്റെ സമാധി എടുത്ത് പരിശോധിച്ചിട്ടില്ല എങ്കിൽ എത്ര എത്ര പ്രശ്നങ്ങൾ നമ്മുടെ രാജ്യത്ത്, നമ്മുടെ സംസ്ഥാനത്ത് നടക്കുമെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. വേറൊരു കാര്യം, ഇതിലിപ്പം ഒരു 14 10 ഏക്കറോ വസ്തു കണ്ടുണ്ട് അവിടെ. അപ്പം ഈ ഒരു വസ്തുവിന് വേണ്ടിയിട്ട് ഇളയ മോനും മൂത്ത മോനും കൂടിയായിട്ട് ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ ഇവരുടെ ചെറുമക്കൾ വളർന്നു വരുമ്പോഴോ എപ്പോഴെങ്കിലും ഒരു ആശയവിനിമയ കുഴപ്പമുണ്ടായി ഇളയ മകൻ മൂത്ത മകനെ എങ്ങനെയെങ്കിലും ഒന്ന് തീർത്തിട്ട് ഇത് കണക്ക് സമാധി ഇരുത്തിയതാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ അംഗീകരിക്കാൻ പറ്റും? അപ്പോൾ അതൊക്കെ നമ്മൾ മുൻകൂട്ടി മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഈ ഒരു അച്ഛൻ, ഗോപൻ എന്ന് പറയുന്ന അച്ഛൻ സമാധിയാക്കി എന്നൊക്കെ പറയുന്ന മരണപ്പെട്ട ഈ അച്ഛനെ എന്തായാലും എടുത്ത് പുറത്തിറക്കി പോസ്റ്റ്മോർട്ടം ചെയ്തുകൊണ്ട് ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള രൂപം പുറത്തു കൊണ്ടുവരണം എന്നുള്ളതാണ് എനിക്കിവിടെ അവസാനമായിട്ട് പറയാനുള്ളത്. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താണെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.